മമ്മൂട്ടിയുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. റംസാൻ വ്രതം കാരണം സിനിമാ ഷൂട്ടിങ്ങിൽ നിന്ന് താൽക്കാലികമായി ഇടവേളയെടുത്തതാണെന്നും അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനാണെന്നും സ്ഥിരീകരിച്ചതുപോലെയായിരുന്നു വാർത്ത. ഊഹാപോഹങ്ങൾ സത്യമല്ലെന്നും മമ്മൂട്ടി ആരോഗ്യവാനാണെന്നും റംസാൻ മാസം കാരണമാണ് അദ്ദേഹം തന്റെ തിരക്കേറിയ ഷെഡ്യൂളുകളിൽ നിന്ന് ഇടവേളയെടുത്തതെന്നും വ്യക്തമാക്കിയിരുന്നു അദ്ദേഹത്തിന്റെ പി ആർ ടീം. ഇപ്പോഴിതാ ഇച്ചാക്കയെ കാണാൻ ലാലേട്ടനെത്തിയ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മമ്മൂട്ടിയുടെ ആരോഗ്യാവസ്ഥയറിഞ്ഞ് ചെന്നൈയിലാണ് മോഹൻലാലും ഭാര്യ സുചിത്രയും എത്തിയത്. ചെന്നൈയിലെ മമ്മൂട്ടിയുടെ വീട്ടിൽ എത്തിയാണ് മോഹൻലാലും സുചിത്രയും കണ്ടത്. ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അന്വേഷിച്ചും മമ്മൂട്ടിക്കും കുടുംബത്തിനും ഒപ്പം കുറേ സമയം ചിലവിട്ടതിന് ശേഷമാണ് മോഹൻലാലും സുചിത്രയും മടങ്ങിയത്. റംസാൻ വ്രതം അനുഷ്ഠിക്കുന്നതിനാലാണ് മമ്മൂട്ടി അവധിയെടുത്തിരിക്കുന്നത്. ഇടവേളയ്ക്ക് ശേഷം മോഹൻലാലിനൊപ്പമുള്ള മഹേഷ് നാരായണന്റെ സിനിമയുടെ ഷൂട്ടിങ്ങിലേക്ക് മടങ്ങിയെത്തും. ഇരുവരും ഒന്നിച്ചെത്തുന്നു എന്ന പ്രത്യേകത മഹേഷ് നാരായണന്റെ പുതിയ സിനിമയ്ക്കുണ്ട്. മമ്മൂട്ടിയുടെ കുടുംബവുമായി അടുത്ത ബന്ധമാണ് മോഹൻലാലിന്റെ കുടുംബത്തിന് ഉള്ളത്. കുടുംബ ഫംഗ്ഷനുകളിൽ എല്ലാം ഇരുവരും ഒന്നിച്ചെത്താറുണ്ട്. അതിനെക്കുറിച്ച് ദുൽഖർ തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ മലയാള സിനിമയുടെ സ്വകാര്യ അഹങ്കാരങ്ങളാണ് ബിഗ് എം എസ് എന്ന് വിളിക്കുന്ന മമ്മൂട്ടിയും മോഹൻലാലും. ഇത്രയും വർഷമായി മലയാള സിനിമയെ നെഞ്ചിലേറ്റുകയാണ് ഇരുവരും. ഇതുവരെയും ഇരുവരുടെയും സൂപ്പർ സ്റ്റാർ പട്ടത്തിന് ഒരു കോട്ടവും വന്നിട്ടില്ല. പുതുതലമുറയിലെ മിക്ക താരങ്ങളും വന്നു എങ്കിലും കൂടുകയല്ലാതെ ഇരുവരുടെയും സ്റ്റാർഡം ഒരു പടി പോലും താഴ്ന്നിട്ടില്ല എന്ന് വേണം പറയാൻ.